Soorya Chandra ടാരോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നും അതിൽ നിങ്ങൾ എന്ത് ആക്ഷനാണ് സ്വീകരിക്കേണ്ടതെന്നും ലാസ്റ്റ് എക്സ്ട്രാ ഒരു കാർഡ് യൂണിവേഴ്സിന്റെ മെസ്സേജ് എന്താ എന്താണെന്നുമാണ്. ആദ്യത്തെ കാർഡ് സിറ്റുവേഷൻ, രണ്ട് മൂന്ന് കാർഡും വരുന്നത് എന്ത് ആക്ഷൻ ആണെന്നാണ്. നാലാമത്തെ കാർഡ് വന്നിട്ട് എന്താണ് യൂണിവേഴ്സൽ മെസ്സേജ് എന്നാണ്. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. മൂന്നാമത്തേത് five of wands, universal message six of pentacles. ഇതിൽ ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം സഹനത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. ചിലപ്പോൾ കുടുംബത്തിലെ പ്രാരാബ്ദമാവാം, ജോലിയിലെ അമിതഭാരമാവാം, എല്ലാം കൊണ്ട് ഒരു മടുത്ത അവസ്ഥയാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്ത് ആക്ഷൻ ആണെന്ന് ചോദിക്കുമ്പോൾ വരുന്ന കാർഡ് എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് പെന്റക്കിൾസും ഫൈവ് ഓഫ് വാൻഡ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലുള്ള കഴിവും എല്ലാം നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഇതിൽ നിറയെ വെല്ലുവിളികൾ ഉണ്ടാവാം, തർക്കങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും നിങ്ങളുടെ കഴിവ് നിങ്ങൾ തെളിയിക്കണം. നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ കഴിവ് തെളിയിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ തെളി തെളിയിക്കുമ്പോൾ നിങ്ങളൊരു ധനം സമ്പാദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്കുള്ളതിൽ നിന്നും ഒരു പങ്ക് ഇല്ലാത്തവന് കൊടുക്കണമെന്നാണ് പറയുന്നത്.